അഴിമതി കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെക്കാത്ത വെക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ എൽ ഡി എഫ് അദ്ദേഹത്തിന് നൽകിയ പിന്തുണ പിൻവലിക്കുകയാണെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന യു ഡി എഫ് ആണ് ചെയർമാനെ സംരക്ഷിക്കുന്നതെന്നും ജൂലൈ പതിനൊന്നിന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സനീഷ് ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
തൊടുപുഴയിലെ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തിൽ പ്രേരിപ്പിച്ചുവെന്ന പേരിലാണ് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ രണ്ടാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ സാഹചര്യത്തിൽ സനീഷ് ജോർജിനോട് ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെട്ടിരുന്നു. രാജിവെക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തതാണ്. എന്നാൽ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. അതിനാൽ എൽ ഡി എഫ് നൽകിയ പിന്തുണ പിൻവലിക്കുകയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അഴിമതിക്കെതിരെ കർശന നിലപാടാണ് എൽ ഡി എഫിനുള്ളതെന്നും ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന യു ഡി എഫ് ആണ് ചെയർമാനെ സംരക്ഷിക്കുന്നത് എന്നും അവർ ആരോപിച്ചു.
ഇന്നലെ യോഗം ചേരുകയും യോഗം ചേർന്ന് തൊടുപുഴയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിലവിൽ സനീഷ് ജോർജിനുള്ള, തൊടുപുഴ നഗരസഭാ അധ്യക്ഷനുള്ള പിന്തുണ പിൻവലിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യകണ്ഠേന തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. പിന്തുണ പിൻവലിക്കുകയും തുടർന്നുള്ള കൗൺസിൽ യോഗങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതിമൂന്ന് കൗൺസിലർമാർ ബ്ലോക്കായിരുന്ന് തുടർന്ന് വരുന്ന വിഷയങ്ങളിൽ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ചെയർമാൻ രാജിവെക്കുന്നത് വരെ സമരപരിപാടികൾ തുടരാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്നലെ ചേർന്ന യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചെയർമാനുമായി നിരന്തരം ബന്ധപ്പെടുന്നതും വീട്ടിൽ പലതവണ യോഗം ചേർന്നതും പരസ്യമായ കാര്യമാണ്. ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നത് യു ഡി എഫ് ആണെന്നും എൽ ഡി എഫ് ആരോപിച്ചു. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജൂലൈ പതിനൊന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് പ്രതിഷേധ പ്രകടനവും നയവിശദീകരണ യോഗവും നടത്തുമെന്നും എൽ ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. തൊടുപുഴയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ എൽ ഡി എഫ് നേതാക്കളായ T R Soman, K P Mary, Jimmy Mattathipara, V R Pramod എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.